ദൃശ്യം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ മോഹൻലാലിന്റെ മകളായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് അൻസിബ ഹസൻ. അൻസിബയുടെ പിറന്നാൾ ആഘോഷവും ഋഷിയുമൊത്തുള്ള സുഹൃത്ത് ബന്ധവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. മലയാളത്തിലും തമിഴിലുമായി കുറച്ച് ചിത്രങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തി വളരെ നീതിപൂർവം കളിക്കുന്ന കളിക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു അൻസിബ. ഋഷി ആകട്ടെ ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും എന്ന ജനപ്രിയ ഷോയിലൂടെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരമാണ്. അതിനുശേഷം പൈപ്പിൻ ചുവട്ടിലെ പ്രണയം എന്ന സിനിമയിലെ പ്രധാന വേഷത്തിലെത്തി. പിന്നീട് ബിഗ് ബോസ് ഹൗസിലേക്കും. ബിഗ് ബോസ് ഹൗസിലെ നല്ല സൗഹൃദങ്ങൾക്ക് ഉദാഹരണമാണ് അൻസിബയും ഋഷിയും. ഇരുവരുടെയും സൗഹൃദം ബിഗ് ബോസിൽ മാത്രമല്ല പുറത്തിറങ്ങിയിട്ടും അതുപോലെയുണ്ടെന്നതിന് ഉദാഹരണമാണ് ഈ കഴിഞ്ഞ അൻസിബയുടെ ബർത്ത്ഡേ ദിവസം. ബർത്ത്ഡേ ദിവസം കുറച്ച് വൈകിട്ടാണെങ്കിലും ഋഷി എത്തിയിരുന്നു. അൻസിബയുടെ ബർത്ത്ഡേ ആശംസിച്ചു. ബിഗ് ബോസിൽ ഒരുപാട് നാളുകൾ പിന്നിട്ട ശേഷമാണ് അൻസിബ എവിക്റ്റായത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഫൈനൽ എവിക്ഷനിൽ ഋഷിയാണ് പുറത്തായത്. നാലാം റണ്ണറപ്പ് എന്ന ഖ്യാതിയാണ് ഋഷി പുറത്തേക്ക് വന്നത്. 100 ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നതിന് ശേഷമാണ് ഋഷി പുറത്തായത്. എപ്പോഴത്തെയും പോലെ വ്യത്യസ്തമായാണ് ബിഗ് ബോസ് ഇത്തവണയും എവിക്ഷൻ നടത്തിയിരുന്നത്. ബിഗ് ബോസിന്റെ പ്രതിനിധികളായ ഒരാൾ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും 5 മത്സരാർത്ഥികളെയും പൊക്കമുള്ളൊരു പ്രദേശത്ത് നിർത്തിയ ശേഷം ഒരാൾ വരികയും ആരാണോ ഔട്ടാകേണ്ടത് അയാളെ തള്ളിയിടുകയും ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ ബിഗ് ബോസിന്റെ പ്രതിനിധിയായി എത്തിയ വ്യക്തി ഋഷിയെ തള്ളിയിട്ടു. ബോസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം ഋഷി പറയുകയുണ്ടായി, ആദ്യം മുതലേ ഞാൻ പറയാറുണ്ട് ബിഗ് ബോസ് കപ്പ് എന്നത് പിന്നീടുള്ള കാര്യമാണ്. അകത്ത് വന്നതിന് ശേഷം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും മനസ്സിലായില്ല. വന്നതിന്റെ മൂന്നാമത്തെ ദിവസം തന്നെ ഞാൻ ആകെ ബ്രേക്കായി പോയി. പിന്നീട് എനിക്ക് വലിയൊരു സൗഹൃദം കിട്ടി. അൻസിബയുമായി എന്റെ അതിജീവനത്തിന്റെ വലിയൊരു ഭാഗമാണ്, എന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാണ് അൻസിബ എന്നതായിരുന്നു മോഹൻലാലിനടുത്തെത്തിയ ഋഷി പറഞ്ഞത്. വീട് എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങനെ ഒരാൾ 100 ദിവസം വരെ നിൽക്കുക എന്നത് വലിയ അത്ഭുതമാണെന്ന് മോഹൻലാൽ പറഞ്ഞു. അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് അൻസിബയ്ക്കാണെന്നാണ് ഋഷി പറഞ്ഞത്. ബിഗ് ബോസിലെത്തി ഇത്രയും നല്ല ശുദ്ധമായ സൗഹൃദം സമ്പാദിക്കാൻ പറ്റിയത് ഇരുവരും ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനിയും ഞങ്ങളുടെ സൗഹൃദം മുന്നോട്ട് പോകുമെന്നാണ് ഋഷിയും അൻസിബയും ഒരുപോലെ പറയുന്നത്. അതുപോലെ ബിഗ് ബോസിന് ശേഷം നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ അൻസിബയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് മികച്ച ചിത്രങ്ങളിൽ അഭിനയിക്കാൻ താരത്തിന് സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും താരത്തെ. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ശേഷമാണ് അൻസിബ ഹസൻ എന്ന നടിയെ പ്രേക്ഷകർ ഇത്രയധികം സ്നേഹിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഇത്രയധികം ആരാധകരാണ് താരത്തിന് സ്വന്തമായി ലഭിച്ചിരിക്കുന്നത്. എല്ലാം ബിഗ് ബോസിലൂടെയാണ്. നിരവധി താരങ്ങൾക്ക് ബിഗ് ബോസ് വഴി നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ അൻസിബയ്ക്ക് വളരെ മികച്ച പ്രേക്ഷക പിന്തുണ തന്നെയാണ്.